ഞാൻ പറഞ്ഞപ്പോ ഒക്കെ മാറിയെന്ന് ആൾക്കാർ പറയണത്. ഒരു കാലത്ത് നമുക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. എവിടെ ചെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി നോക്കിയാൽ പോലും ഒക്കെ മക്കനിട്ട പെണ്ണുങ്ങൾ, എല്ലാ പെൺകുട്ടികളും നല്ല മക്കനൊക്കെ ഇട്ട് നല്ല പിന്നെ ചുരിദാറൊക്കെ നല്ല ഇറക്കമുള്ള ചുരിദാറൊക്കെ ഇട്ടായിരുന്നു. സുഹൃത്തുക്കളെ, എത്ര പെട്ടെന്നാ മാറിയത് നമ്മുടെ നാട്ടിലും ഗ്രാമത്തിലും ഒക്കെ. നിങ്ങൾ ഈ ബസ് സ്റ്റോപ്പിലൊന്ന് വന്ന് നോക്കുന്നുണ്ട്. നിങ്ങൾ ഏത് ഗ്രാമത്തിൽ ചെന്നാലും പാന്റും കുപ്പായാണ് പെൺകുട്ടികൾ. നമ്മൾ പഠിച്ചിട്ട് എവിടെ എത്തിയത് സുഹൃത്തുക്കൾ? പാന്റും കുപ്പായാണ്. അതെന്താ പാന്റിന്റെ കോലം എന്നറിയാ നിങ്ങൾ? അത് കണങ്കാലിന്റെ മധ്യത്തിൽ നിൽക്കും പാന്റ്, കേറി നിൽക്കും, ഇറങ്ങി നിൽക്കൂല. മനസ്സിലായില്ലേ? പിന്നെ എന്താണ് ആ മഫ്ത? ചുരുണ്ട് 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 ഇപ്പോ പിന്നെ ഉസ്താദുമാരെ തൊപ്പിയോലെ തലയിൽ മാത്രം പരിമിതമായി നിൽക്കുന്നിടത്തേക്ക് എത്തി സംഗതി. പറ്റ കുറഞ്ഞു കുറഞ്ഞു വന്നു. എന്നാ ഇതൊക്കെ ആരാണ് അറിയങ്ങൾ? തൊട്ട് ബാക്കിൽ നിൽക്കണ ഉമ്മേ ഫുൾ പർദ്ദ നിക്കാബ് ഒക്കെ ഉണ്ട്. മുന്നിൽ നിൽക്കുന്ന കുട്ടികൾ ഇങ്ങനെ. അപ്പൊ പറയും അത് ചെറിയ കുട്ടിയല്ലേ, അത് പ്രശ്നമല്ല, അത് പിന്നോട് ശരിയായിക്കോളും, നമ്മളിപ്പോ എന്താ കാട്ടുന്നത്, ഇപ്പത്തെ കുട്ടികളോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞു. സുഹൃത്തുക്കളെ പറഞ്ഞിട്ട് കാര്യല്ലേ? പറഞ്ഞിട്ട് കാര്യല്ലേ? നരകത്തിക്കല്ലേ സുഹൃത്തുക്കൾ? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും? നമ്മൾ പഠിച്ച ദീനനുസരിച്ച് നരകത്തിക്കല്ലേ? ലാ യജ്ദുന റീഹഹ എന്നാണ്. സ്വർഗത്തിന്റെ വാസന കിട്ടൂല. സ്വർഗത്തിന്റെ വാസന കിട്ടാത്തതാണ്. അത്ര ഗൗരവമുള്ള കാര്യമാണ്. അത്ര ഗൗരവത്തോടെ നമ്മൾ പറഞ്ഞ കാര്യമാണ്. കാസിയാത്തുൻ ആരിയാത്ത്, ധരിച്ചവരാണ്, നഗ്നകളാണ്. ഫൽയളരിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, അവിടെ ശിരോവസ്ത്രങ്ങളെ അവരെന്ത് ചെയ്യട്ടെ, മാറിടത്തിലൂടെ തൂക്കിയിടട്ടെ എന്നാണ്. യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, ധരിക്കേണ്ടത് ജിൽബാബാണ്. എല്ലാം ജിൽബാബാണ്, ശരീരം മുഴുവനും മറയുന്ന വസ്ത്രമാണ്.